മേപ്പാടി വടുവഞ്ചാൽ റോഡിൽ പാടിവയൽ മുതൽ വടുവഞ്ചാൽ വരെയുള്ള ഭാഗങ്ങളിൽ റോഡരികിൽ കാട് വളരുന്നത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. ആംബുലൻസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയാണിത്. കാട് വെട്ടണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്.
ഊട്ടി കോഴിക്കോട് അന്തർസംസ്ഥാന പാതയിലാണ് റോഡരികിലേക്ക് കാട് വളർന്നത് നാട്ടുകാർക്കും യാത്രക്കാർക്കും ഒരുപോലെ ദുരിതമായി മാറുന്നത്. നിരവധി വളവുകളുള്ള പ്രദേശമായതിനാൽ തന്നെ കാടുകൾ വളർന്നത് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാട് വെട്ടണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയും എടുക്കുന്നില്ലെന്നാണ് ആരോപണം. അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ കാടുകൾ വെട്ടിമാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ആന എല്ലാം ഉള്ള ഏരിയ ആണ് ഈ വടുവഞ്ചാൽ ടു പുതിയവാടി വരെ. എന്തായാലും ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ അധികൃതർ ആരും തന്നെ അതിലേക്ക് ശ്രദ്ധിക്കുന്നുമില്ല. വടുവഞ്ചാലിന്റെ വടുവഞ്ചാൽ ടൗൺ ടു മേപ്പാടി വരെ കാട് വെട്ടൽ നിർബന്ധമാണ്.
വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുൾപ്പെടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും സഞ്ചാരികൾ എത്തുന്നത് ഈ പാതയിലൂടെയാണ്. അതിനാൽ തന്നെ അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meppadi.